Kunjumol വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഓണത്തിൻ്റെ ഒരു വിശേഷമായിട്ടാണ് വന്നിട്ടുള്ളത്. ഓണത്തിന് ഞങ്ങൾ കാലത്ത് അമ്പലത്തിലേക്ക് പോവുകയാണ്. ഞങ്ങൾ പോയത് തിരുവാണിക്കാവ് അമ്പലത്തിലേക്കാണ്. ഞങ്ങൾ മൂന്നാളുള്ളൂ, കുഞ്ഞുമോൾ വന്നില്ല. ഞങ്ങൾ അമ്പലത്തിലേക്ക് പോയി. അമ്പലത്തിൽ ഓണം പ്രമാണിച്ച് നല്ല തിരക്കായിരുന്നു. അപ്പോൾ അതാ വണ്ടിയൊന്നും ഇടാൻ വലിയ സ്ഥലമൊന്നും കിട്ടിയില്ല. എന്നിട്ട് ഞങ്ങൾ കുറച്ച് അവിടെ നീക്കി കൊണ്ടുപോയിട്ടു അമ്പലത്തിനുള്ളിൽ പോയി വേഗം തൊഴുതു. നല്ല തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. തിരക്ക് എന്ന് പറഞ്ഞാൽ നല്ല തിരക്കായിരുന്നു. വീട്ടിൽ വന്ന് ഞങ്ങൾ അടയും ഇതൊക്കെ കഴിച്ചു. തറവാട്ടിലേക്ക് പോയി. തറവാട്ടിൽ സദ്യ വിഭവങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. അധികം വിഭവങ്ങളുണ്ടായിരുന്നു. അവിയൽ, തോരൻ, പച്ചടി, കിച്ചടി, ഓലൻ, കാളൻ, ഇഞ്ചമ്പുളി അച്ചാറ്, ആ കുറേ തരം കറികളും രണ്ട് തരം പായസവും ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും വീട്ടിൽ തന്നെ റെഡിയാക്കിയിട്ടുള്ളതാണ്. ഞങ്ങൾ സദ്യ കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ സദ്യ ഞാനും അച്ഛനും അനിയത്തിമാരും എല്ലാവരും കൂടി ഞങ്ങൾ സദ്യ വിളമ്പി. പിള്ളേരൊക്കെ പുറത്തുണ്ട്. പിള്ളേരനൊക്കെ പുറത്താക്കിയിരിക്കുക പുറത്താക്കിയിരിക്കുക അവർ ഇങ്ങോട്ട് അകത്ത് കിടന്നാൽ സമ്മതിക്കില്ല വിളമ്പാൻ. കാരണം ഓരോരുത്തർ വാതിലുമയൊക്കെ തട്ടുന്നുണ്ട് ഇങ്ങോട്ട് കിടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇത് വിളമ്പി കഴിഞ്ഞിട്ട് നമുക്ക് കിടക്കാം. ഞങ്ങളെല്ലാവരും കൂടി എല്ലാ പ്രാവശ്യം ഞങ്ങൾ ഹാളിൽ തന്നെ എല്ലാവരും ഇരിക്കാറ്. എല്ലാവർക്കും ഒരുമിച്ചിരിക്കാൻ ഹാളിൽ തന്നെ സൗകര്യമുള്ളൂ. അപ്പോൾ എല്ലാവരും വിളമ്പുകയാണ്, സദ്യ വിളമ്പുകയാണ്. അപ്പോൾ ഞങ്ങൾ പിള്ളേരനെയൊക്കെ ഇങ്ങോട്ട് വിളിക്കാൻ സദ്യ എല്ലാം വിളമ്പി കഴിഞ്ഞപ്പോൾ പിള്ളേരനെയൊക്കെ വിളിച്ചു. എല്ലാവരും ഓരോരുത്തർ ഓരോരുത്തരായി വന്നു. അപ്പോൾ കണ്ണൻ വാതിൽ തുറന്നപ്പോൾ തന്നെ അയ്യോ സദ്യ പറഞ്ഞിട്ട് ഇക്കുറിച്ചേട്ടൻ്റെ അടുത്തിരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നിട്ട് അതാ അവിടെ നിന്ന് അവനെ കൊണ്ടുപോയി. ഞങ്ങളെല്ലാവരും സെറ്റായിരുന്നു. ആ ഇപ്രാവശ്യം ഇക്രു ഭയങ്കര ഡീസൻ്റായിട്ടായിരുന്നു ഇരിപ്പ്. അവൻ അംഗൻവാടി പോയി തുടങ്ങിയില്ലേ, അപ്പോൾ ഭക്ഷണം കഴിക്കാനൊക്കെ അവൻ ഡീസൻ്റായി ഇരിക്കാൻ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ മൂന്നാൾ വലിയ ആൾക്കാർ, മൂന്നാൾ ചെറിയ ആൾക്കാരാണ്. അപ്പോൾ ദാ എല്ലാവരും ഒരുമിച്ചാണ് ഞങ്ങൾ ഓണം വിഷും തറവാട്ടിൽ അച്ഛൻ്റെ അമ്മയുടെ അടുത്താണ് ഞങ്ങൾ ആഘോഷിക്കാറ്. അപ്പോൾ എല്ലാവരും ഒരുമിച്ച് കഴിക്കാൻ വേണ്ടി ഞങ്ങളെല്ലാവരും ഹാളിലിരിക്കുകയാണ്. അപ്പോൾ ദാ കണ്ണനെയൊക്കെ അത് എല്ലാവർക്കും അവരവരുടെ ഇലയിലിരുന്നു. അപ്പോൾ ദാ പാപ്പൻ ഫോട്ടോ എടുക്കാനുള്ള പരിപാടിയിൽ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അതാണ് പാപ്പനെ കാണാത്തത്. അപ്പോൾ ദാ കിങ്ങിണി മോള് ദാ ഒറ്റയ്ക്കിരുന്ന് ചോറുണ്ണാണ് കണ്ടിട്ടുണ്ട്. അവൾക്ക് ഇല അവൾക്ക് സ്പെഷ്യലായിട്ട് ഇട്ടിട്ടൊന്നുമില്ല. എന്നാലും അച്ഛമ്മയുടെ അടുത്ത് ഇരുന്ന് കുറേ കഴിക്കുന്നുണ്ട്, കുറേ കളയുന്നുണ്ട്. ഇക്രു എല്ലാവരെയും നോക്കിയിരുന്ന് ഇപ്രാവശ്യം ഭയങ്കര ഡീസൻ്റായിരുന്നു. ഭയങ്കര ഡീസൻ്റായിട്ടിരുന്ന ആൾ അംഗൻവാടിയിലൊക്കെ പോയി തുടങ്ങിയ കാരണം ഭയങ്കര ഡീസൻ്റായി എല്ലാവരും കഴിക്കുന്നത് നോക്കി നല്ല സൈലൻ്റ് ആയിട്ടിരിക്കുക. അപ്പം ഞാൻ പറയുന്നുണ്ട് കണ്ണ നോക്ക്, ഇക്രു കഴിക്കണ നോക്ക് എന്ന് പറയുമ്പോൾ അവൻ കുറച്ചൊക്കെ വാരി തിന്നുതാ. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അവർ അച്ഛൻ്റെ അമ്മയുടെ അടുത്തേക്ക് രണ്ടാളെയും പിടിച്ചിരുത്തി അവരെല്ലാം നോക്കിയിരിക്കുകയാണ് എല്ലാവരും കഴിക്കണത്. നല്ല ഡീസൻ്റായിരുന്നു. അത് ഞങ്ങൾ ഫോട്ടോസൊക്കെ കുറച്ച് നേരം എല്ലാവരും ഫോട്ടോസൊക്കെ എടുത്തു ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട്. അപ്പോൾ ദാ അതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ, എല്ലാവരെയും ഫോട്ടോസൊക്കെ എടുത്തത്. ഭക്ഷണം കഴിക്കലെല്ലാം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ ഇറങ്ങിയത് കേട്ടോ. അപ്പോഴേക്കും പിള്ളേർക്ക് വാശിയും കുറച്ചൊക്കെ കരച്ചിലും തിക്കും തിരക്കൊക്കെ. എന്നാലും ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഒട്ടും താമസമില്ലാതെ എൻ്റെ വീട്ടിലേക്ക് പുറപ്പെട്ടു. പോരുമ്പോൾ തന്നെ ഒരു രണ്ട് മണി രണ്ടര ആയിട്ടുണ്ട്.
അപ്പം ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾ ഭക്ഷണം കഴിച്ചോളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ ഞങ്ങൾ വരുന്ന വരെ വെയിറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം അവർ ഭക്ഷണമൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ വീടെത്തി. വീട്ടിലെത്തിയപ്പോൾ അവിടെ ദാ വലിയ പൂക്കളാണ് ഇപ്രാവശ്യം ഇട്ടിട്ടുള്ളത്. തൃക്കാരപ്പന വെച്ചിട്ടുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ അത് അവിടെ വന്ന വശം കുറച്ച് ഫോട്ടോസൊക്കെ അവരായിട്ട് എടുത്തു. അപ്പോൾ പിന്നെ സദ്യ കഴിക്കണില്ല പറഞ്ഞു. അപ്പോൾ ഞാൻ ചെറിയൊരു ഇലയിലിട്ട് സദ്യയൊക്കെ കഴിച്ചു. പിന്നെ അവിടെ ബോളി ഉണ്ടായിരുന്നു. ബോളിയും പാലട പായസവും ഉണ്ടായിരുന്നു. അത് കുറച്ച് കഴിച്ചു. പിന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, ഒന്നുമല്ല, കാലത്ത് ഇന്ന് ഓണത്തിൻ്റെ അന്ന് എണീറ്റപ്പോൾ ചേട്ടൻ്റെ ഫോണിൻ്റെ ഡിസ്പ്ലേ പോയി. അപ്പോൾ ഞങ്ങളത് റെഡിയാക്കാൻ വേണ്ടി വീട്ടിൽ വന്നതിന് ശേഷം തൃശ്ശൂർക്ക് പോവാണ്. ഇന്ന് ഓണായ സ്ഥിതിക്ക് ഒറ്റ കടകളും തുറക്കില്ല പറഞ്ഞു. പക്ഷെ ഞങ്ങൾക്കൊരു കടയിൽ ഡിസ്പ്ലേ മാറ്റിത്തരാൻ എല്ലാ സംഭവങ്ങളും ഫോണിലായ കാരണം ഓണത്തിൻ്റെ അന്ന് ചെറിയൊരു വിഷമമായി. അപ്പോൾ ഒരു കടയിൽ ഒരു മണിക്കൂറിനുള്ളിൽ റെഡിയാക്കി തരാമെന്ന് പറഞ്ഞു. അവിടെ ദാ ഓണായാലും ആ കടയിൽ പൂരത്തിൻ്റെ ജനങ്ങളാണ്, നിറയെ ബംഗാളീസും എല്ലാവരും ഫോൺ മേടിക്കാനും ഓഫറും മറ്റേതൊക്കെ ആയിട്ട് തിരക്ക്. പക്ഷേ എന്നാലും ഞങ്ങൾക്ക് ഫോൺ റെഡിയാക്കി കിട്ടി. അപ്പോൾ ഇത്രയ്ക്ക് തന്നെയുള്ള ഓണവിശേഷങ്ങൾ. അപ്പോൾ ഒരു അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ എല്ലാവർക്കും ബായ്.